ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ചോദ്യങ്ങളാണ്. അപ്പോൾ പ്രീവിയസ് ചോദ്യങ്ങളും അതേപോലെ തന്നെ നമ്മൾ ഇത്രയും ദിവസം പഠിച്ച ചോദ്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ചെറിയൊരു സെൽഫ് not തയ്യാറാക്കുക, അതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് വായിച്ച് പഠിക്കുക. അതേപോലെ തന്നെ നമ്മൾ ലാസ്റ്റ് ഈ ഒരു പറഞ്ഞു പോകുന്ന ചോദ്യങ്ങൾ നമ്മൾ ലാസ്റ്റ് പിന്നെ എന്ത് ചെയ്യും, നമ്മൾ റിപ്പീറ്റ് ചെയ്യും. അതേപോലെ തന്നെ നിങ്ങളുടെ കൂടെ ആരെങ്കിലും ഇത് പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, കാമ്യവ്രതത്തിൽ ഉൾപ്പെട്ട വ്രതമേത്? അത് തിങ്കളാഴ്ച വ്രതമാണ്. അപ്പോൾ കാമ്യവ്രതത്തിൽ ഉൾപ്പെട്ട വ്രതം ഏത് വ്രതമാണ്? തിങ്കളാഴ്ച വ്രതമാണ് കാമ്യവ്രതത്തിൽ ഉൾപ്പെട്ട വ്രതം. അടുത്ത്, പ്രദോഷവ്രതം എടുക്കേണ്ടത് എന്നാണ്? പ്രദോഷവ്രതം എടുക്കേണ്ടത് എന്നാണ്? ത്രയോദശി സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ് പ്രദോഷവ്രതം എടുക്കേണ്ടത്. അപ്പോൾ പ്രദോഷവ്രതം എടുക്കേണ്ടതെന്നാണ്? ത്രയോദശി സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ് പ്രദോഷവ്രതം എടുക്കേണ്ടത്. അടുത്ത്, പിതൃപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതമേത്? പിതൃപ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതം അത് അമാവാസി വ്രതമാണ്. അപ്പോൾ പിതൃപ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതം ഏതാണ്? അത് അമാവാസി വ്രതമാണ്. വ്രതങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമായ വ്രതമേത്? അത് ഏകാദശി വ്രതമാണ്. അപ്പോൾ വ്രതങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠമായ വ്രതമേത്? അതേതാണ്? അത് ഏകാദശി വ്രതമാണ്. ഏകാദശി ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു? അത് മഹാവിഷ്ണുവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. അപ്പോൾ ഏകാദശി ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു? വിഷ്ണുവുമായിട്ടാണ് ഏകാദശി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത്, പ്രദോഷവ്രതം ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു? പ്രദോഷവ്രതം ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു? ആരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു പ്രദോഷവ്രതം? നമ്മുടെ ശിവനുമായിട്ടാണ് പ്രദോഷവ്രതം ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത്, ദേവീപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതമേത്? അത് നവരാത്രി വ്രതമാണ്. അപ്പോൾ ദേവീപ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതം ഏതാണ്ടാ? നവരാത്രി വ്രതമാണ് ദേവീപ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതമെന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ദേവീപ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതം ഏതാണ്? അത് നവരാത്രി വ്രതമാണ് ദേവീപ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതമെന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മൾ ഇത്രയും പറഞ്ഞ ചോദ്യങ്ങൾ ഒന്നും കൂടി റിവൈസ് ചെയ്തിട്ട് അടുത്ത ചോദ്യം നോക്കാം. അപ്പോൾ കാമ്യവ്രതത്തിൽ ഉൾപ്പെട്ട വ്രതമാണ് നമ്മുടെ തിങ്കളാഴ്ച വ്രതമെന്ന് പറയുന്നത്. പ്രദോഷവ്രതം എടുക്കേണ്ടത് ത്രയോദശി സന്ധ്യയ്ക്ക് വരുന്ന ദിവസത്തിലാണ്. പിതൃപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതമാണ് അമാവാസി.
വ്രതങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമായ വ്രതം അത് ഏകാദശിയാണ്. ഏകാദശി ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു? മഹാവിഷ്ണുവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. പ്രദോഷവ്രതം ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാ? ശിവനുമായിട്ടാണ് പ്രദോഷവ്രതം ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അടുത്ത് ദേവീ പ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതം ഏതാണ്? അത് നവരാത്രി വ്രതമാണ്. ഇത്രയും ഓക്കെയാണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, സുബ്രഹ്മണ്യ പ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതം ഏത്? അത് ഷഷ്ടി നോക്കുന്നു എന്നൊക്കെ പറയുന്ന നമ്മുടെ ഷഷ്ടി വ്രതമാണ്. അപ്പോൾ സുബ്രഹ്മണ്യ പ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതമേത്? അത് ഷഷ്ടി വ്രതമാണ്. അപ്പോൾ സുബ്രഹ്മണ്യ പ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതം ഏത് വ്രതമാണ്? ഏത് വ്രതമാണ്? അത് ഷഷ്ടി വ്രതമാണ്. അപ്പോൾ സുബ്രഹ്മണ്യ പ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതമേത്? ഏത് വ്രതമാണ്? അത് ഷഷ്ടി വ്രതമാണ്. അടുത്ത് ഉമാമഹേശ്വര പ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതം അത് തിരുവാതിര വ്രതമാണ്. അപ്പോൾ ഉമാമഹേശ്വര പ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതം ഏതാണ്? അത് തിരുവാതിര വ്രതമാണ്. ദുർഗപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതം, അപ്പോൾ ദുർഗാദേവിയുടെ പ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതം ഏതാണ്? പൗർണമാസി വ്രതമാണ്. അപ്പോൾ ദുർഗാപ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതം ഏതാണ്? പൗർണമാസി വ്രതം. പൗർണമാസി വ്രതമാണ്. ഇപ്പോൾ ഇത് കറക്റ്റാണോന്നറിയില്ല. അപ്പോൾ ദുർഗാപ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതം ഏതാണ്? പൗർണമാസി വ്രതം. ഓക്കെ. അടുത്തത് ഞായറാഴ്ച വ്രതം ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഞായറാഴ്ച വ്രതം അത് ആദിത്യനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഞായറാഴ്ച വ്രതം ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ആദിത്യനുമായിട്ടാണ് ഞായറാഴ്ച വ്രതം ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞായറാഴ്ച വ്രതം ആരുമായിട്ട്? ആദിത്യനുമായിട്ട്. അടുത്ത് തിങ്കളാഴ്ച വ്രതം ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? തിങ്കളാഴ്ച വ്രതം ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അത് ശിവനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ച വ്രതം ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ശിവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ചൊവ്വാഴ്ച വ്രതം ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ദുർഗ, കാളി, ഹനുമാൻ ഇവരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വ്രതമാണ് ചൊവ്വാഴ്ച വ്രതമെന്ന് പറയുന്നത്. അപ്പോൾ ചൊവ്വാഴ്ച വ്രതം ഏത് ദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആരൊക്കെയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ദുർഗ, കാളി, ഹനുമാൻ ഇവരുമായിട്ടാണ് ചൊവ്വാഴ്ച വ്രതം ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അടുത്ത് ബുധനാഴ്ച വ്രതം ഏത് ദേവനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു? ബുധനാഴ്ച വ്രതം ആരുമായിട്ടാണ്? അത് ഭഗവാൻ ശ്രീകൃഷ്ണനുമായിട്ടാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അപ്പോൾ ബുധനാഴ്ച വ്രതം ഏത് ദേവനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു? ബുധനാഴ്ച വ്രതം ആരുമായിട്ടാണ്? ശ്രീകൃഷ്ണനുമായിട്ടാണ് ബുധനാഴ്ച വ്രതം ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളൊന്നുകൂടി നോക്കിയിട്ട് അടുത്ത ചോദ്യം പോവാം. അപ്പോൾ ആദ്യം പറഞ്ഞത് സുബ്രഹ്മണ്യ പ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതം ഏതാണ്? അത് ഷഷ്ടി വ്രതമാണ്. ഉമാമഹേശ്വര പ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതം തിരുവാതിര വ്രതം. ദുർഗാപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതമാണ് പൗർണമി വ്രതം. ഞായറാഴ്ച വ്രതം ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ആദിത്യനുമായിട്ടാണ് ഞായറാഴ്ച വ്രതം ബന്ധപ്പെട്ടിരിക്കുന്നത്.
തിങ്കളാഴ്ച വ്രതം അത് ശിവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ചൊവ്വാഴ്ച വ്രതം ദുർഗ, കാളി, ഹനുമാൻ ഇവരുമായിട്ടാണ് ചൊവ്വാഴ്ച വ്രതം ബന്ധപ്പെട്ടിരിക്കുന്നത്. ലാസ്റ്റ് പറഞ്ഞ ഇതാണ് ബുധനാഴ്ച വ്രതമാണ്. ബുധനാഴ്ച വ്രതം ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഭഗവാൻ ശ്രീകൃഷ്ണനുമായിട്ടാണ് ബുധനാഴ്ച വ്രതം ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ഇത്രയും ഓക്കെയാണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, വ്യാഴാഴ്ച വ്രതം അത് ഏത് ദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വ്യാഴാഴ്ച വ്രതം ആരാണ്? വിഷ്ണു, ശ്രീരാമൻ, ബൃഹസ്പതി. അപ്പോൾ വ്യാഴാഴ്ച വ്രതം ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? വിഷ്ണു, ശ്രീരാമൻ, ബൃഹസ്പതി. അപ്പോൾ വ്യാഴാഴ്ച വ്രതം നോൽക്കുന്നത് ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? വിഷ്ണു, ശ്രീരാമൻ, ബൃഹസ്പതി. അടുത്ത് വെള്ളിയാഴ്ച വ്രതം അത് ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? വെള്ളിയാഴ്ച വ്രതം മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി. അപ്പോൾ വെള്ളിയാഴ്ച വ്രതം ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മുടെ മഹാലക്ഷ്മി അന്നപൂർണേശ്വരിയുമായിട്ടാണ് വെള്ളിയാഴ്ച വ്രതം ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച വ്രതം ഏത് ദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? മഹാലക്ഷ്മിയും അന്നപൂർണേശ്വരിയുമായിട്ടാണ് വെള്ളിയാഴ്ച വ്രതം ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്ത് ശനിയാഴ്ച വ്രതം ഏത് ദേവനുമായിട്ടാണ് കണക്റ്റഡ്? ശാസ്താവുമായി ബന്ധപ്പെട്ട വ്രതമാണ് ശനിയാഴ്ച വ്രതം. അപ്പോൾ ശനിയാഴ്ച വ്രതം ഏത് ദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ശനിയാഴ്ച വ്രതം ആരാണ്? ശാസ്താവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വ്രതമാണ് ശനിയാഴ്ച വ്രതം. അപ്പോൾ ശനിയാഴ്ച വ്രതം ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ശാസ്താവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ചോദ്യം, ഗണപതിയുടെ ജന്മനക്ഷത്രം ഏത്? അത്തമാണ്. അപ്പോൾ നമ്മുടെ ദേവന്മാരുടെ ജന്മനക്ഷത്രമാണ് അടുത്ത് പറയാൻ പോകുന്നത്. ഗണപതിയുടെ ജന്മനക്ഷത്രം ഏതാണ്? അത്തമാണ്. ഏതാണ്? അത്തമാണ്. പരമശിവൻ്റെ ജന്മനക്ഷത്രം, പരമശിവൻ്റെ ജന്മനക്ഷത്രം ഏതാണ്? അത് തിരുവാതിരയാണ്. പരമശിവൻ്റെ ജന്മനക്ഷത്രം ഏതാണ്? അത് തിരുവാതിരയാണ്. മഹാവിഷ്ണുവിൻ്റെ ജന്മനക്ഷത്രം ഏത്? മഹാവിഷ്ണുവിൻ്റെ ഏതാണ്? തിരുവോണമാണ്. തിരുവോണമാണ് മഹാവിഷ്ണുവിൻ്റെ ജന്മനക്ഷത്രമെന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഇത്രയും ചോദ്യങ്ങൾ നോക്കിയിട്ട് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അപ്പോൾ വ്യാഴാഴ്ച വ്രതം ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു? വിഷ്ണു, ശ്രീരാമൻ, ബൃഹസ്പതി എന്നിവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്രതമാണ് വ്യാഴാഴ്ച വ്രതം. അത് കഴിഞ്ഞ് വെള്ളിയാഴ്ച വ്രതം ആരൊക്കെയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? മഹാലക്ഷ്മി, അന്നപൂർണേശ്വരിയുമായിട്ട് വെള്ളിയാഴ്ച വ്രതം ബന്ധപ്പെട്ട് നിൽക്കുന്നു. ശനിയാഴ്ച വ്രതം ശാസ്താവുമായിട്ട്, ശനിയാഴ്ച ശാസ്താവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഗണപതിയുടെ ജന്മനക്ഷത്രം ഏതാണ്? അത്തമാണ്. പരമശിവൻ്റെ ജന്മനക്ഷത്രം ഏതാണ്? തിരുവാതിരയാണ്. മഹാവിഷ്ണുവിൻ്റെ ജന്മനക്ഷത്രം ഏതാണ്ടാ? അത് തിരുവോണമാണ്. ഇത്രയൊക്കെയാണല്ലോ. അടുത്ത ചോദ്യം, സുബ്രഹ്മണ്യൻ്റെ ജന്മനക്ഷത്രം.
അത് വിശാഖമാണ്. അപ്പോൾ സുബ്രഹ്മണ്യൻ്റെ ജന്മനക്ഷത്രം ഏതാണ്? അത് വിശാഖമാണ്. സുബ്രഹ്മണ്യൻ്റെ ജന്മനക്ഷത്രം ഏതാണത്? സുബ്രഹ്മണ്യൻ്റെ ജന്മനക്ഷത്രം വിശാഖമാണ്. അപ്പോൾ സുബ്രഹ്മണ്യൻ്റെ ജന്മനക്ഷത്രം ഏതാണ്? അത് വിശാഖമാണ്. ഏതാണ്? വിശാഖം. അടുത്ത് ശ്രീരാമൻ്റെ ജന്മനക്ഷത്രം. ശ്രീരാമൻ പുണർതമാണ്. അപ്പോൾ ശ്രീരാമൻ്റെ ജന്മനക്ഷത്രം ഏതാണ്? അത് പുണർതമാണ്. ശ്രീരാമൻ്റെ ജന്മനക്ഷത്രം ഏതാണ്? പുണർതം. അയ്യപ്പൻ്റെ ജന്മനക്ഷത്രം. അയ്യപ്പൻ്റെ ജന്മനക്ഷത്രം ഏതാണ്? ഉത്രമാണ്. ഏതാണ്? ഉത്രമാണ്. അപ്പോൾ അയ്യപ്പൻ്റെ ജന്മനക്ഷത്രം ഏതാണ്? ഉത്രം നക്ഷത്രത്തിലാണ് അയ്യപ്പൻ ജനിച്ചത്. ശ്രീകൃഷ്ണൻ്റെ ജന്മനക്ഷത്രം അത് രോഹിണിയാണ്. അപ്പോൾ ശ്രീകൃഷ്ണൻ്റെ ജന്മനക്ഷത്രം ഏതാണ്? അത് രോഹിണിയാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്. ശ്രീകൃഷ്ണൻ്റെ ജന്മനക്ഷത്രം ഏതാണ്? രോഹിണിയാണ്. അടുത്ത് ഹനുമാൻ്റെ ജന്മനക്ഷത്രം മൂലം നക്ഷത്രത്തിലാണ് ഹനുമാൻ്റെ ജന്മനക്ഷത്രം. അപ്പോൾ ഹനുമാൻ്റെ ജന്മനക്ഷത്രം ഏതാണ്ടാ? മൂലം നക്ഷത്രമാണ് ഹനുമാൻ്റെ ജന്മനക്ഷത്രം. അടുത്ത് ധന്വന്തരിയുടെ ജന്മനക്ഷത്രം. ധന്വന്തരിയുടെ ജന്മനക്ഷത്രം ഏതാണ്? അത് അത്തമാണ്. അത്തം. അപ്പോൾ തുലാമാസമാണ്. ധന്വന്തരിയുടെ ജന്മനക്ഷത്രം ഏതാണ്? അത്തം നക്ഷത്രത്തിലാണ് ധന്വന്തരിയുടെ ജന്മനക്ഷത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ ഒന്നുകൂടി നോക്കാം. സുബ്രഹ്മണ്യൻ്റെ ജന്മനക്ഷത്രം വിശാഖമാണ്. ശ്രീരാമൻ്റെ ജന്മനക്ഷത്രം പുണർതമാണ്. അയ്യപ്പൻ്റെ ജന്മനക്ഷത്രം ഉത്രമാണ്. ശ്രീകൃഷ്ണൻ്റെ ജന്മനക്ഷത്രം രോഹിണിയാണ്. ഹനുമാൻ്റെ ജന്മനക്ഷത്രം മൂലമാണ്. ധന്വന്തരിയുടെ ജന്മനക്ഷത്രം ഏതാണ്? അത് അത്തമാണ്. ഏതാണ്? അത്തമാണ്. അടുത്ത ചോദ്യം നോക്കാം. വേട്ടക്കാരൻ്റെ ജന്മനക്ഷത്രം അതും ഏതാണ്? അതും മൂലം നക്ഷത്രമാണ്. അപ്പോൾ വേട്ടക്കാരൻ്റെ ജന്മനക്ഷത്രവും നമ്മുടെ ഹനുമാൻ്റെ ജന്മനക്ഷത്രവും ഏതാണ്? സെയിമാണ്, മൂലം നക്ഷത്രമാണ്. വേട്ടക്കാരൻ്റെ ജന്മനക്ഷത്രം ഏതാണ്? മൂലം നക്ഷത്രമാണ്. അടുത്ത് മഹാലക്ഷ്മിയുടെ ജന്മനക്ഷത്രം അത് പൂരം നക്ഷത്രമാണ്. അപ്പോൾ മഹാലക്ഷ്മിയുടെ ജന്മനക്ഷത്രം ഏതാണ്? അത് പൂരം നക്ഷത്രമാണ്. അടുത്ത് ശ്രീപാർവതിയുടെയും ജന്മനക്ഷത്രം ഏതാണ്? അതും പൂരമാണ്. അപ്പോൾ മഹാലക്ഷ്മിയുടെയും ശ്രീപാർവതിയുടെയും ജന്മനക്ഷത്രം ഏതാണ്? രണ്ടും പൂരമാണ്. അപ്പോൾ മഹാലക്ഷ്മിയുടെയും ശ്രീപാർവതിയുടെയും ജന്മനക്ഷത്രം ഏതാണത്? പൂരം നക്ഷത്രത്തിലാണ് നമ്മുടെ മഹാലക്ഷ്മിയുടെയും ശ്രീപാർവതിയുടെയും ജന്മനക്ഷത്രം എന്ന് പറയുന്നത്. ഏതാണ്? പൂരം. ഗണപതിയുടെ ജന്മദിനം നമ്മൾ എന്തായിട്ട് നമ്മൾ ആഘോഷിക്കുന്നതാണ്? വിനായക ചതുർത്ഥിയായിട്ട് ആഘോഷിക്കുന്നു. അപ്പോൾ ഗണപതിയുടെ ജന്മദിനം എന്തായിട്ട് ആഘോഷിക്കുന്നു? വിനായക ചതുർത്ഥിയായിട്ട് ആഘോഷിക്കുന്നു. അടുത്ത് ഹനുമാന്റെ ജന്മദിനം എന്നാണ്? മാർഗഴി മാസത്തിലെ അമാവാസി ദിവസത്തിലാണ് ഹനുമാന്റെ ജന്മദിനം ആഘോഷിക്കുന്നത്. അപ്പോൾ ഹനുമാന്റെ ജന്മദിനം എന്നാണ്? മാർഗഴി മാസത്തിലെ അമാവാസി ദിവസത്തിലാണ്. അപ്പോൾ ഗണപതിയുടെ ജന്മദിനമാണ് വിനായക ചതുർത്ഥി. ഹനുമാന്റെ ജന്മദിനം എന്നാണ്? മാർഗഴി മാസത്തിലെ അമാവാസി ദിവസത്തിലാണ്. ദത്താത്രേയൻ്റെ ജന്മദിനം ദത്താത്രേയൻ്റെ ജന്മദിനം ഏതാണ്? വൃശ്ചിക മാസത്തിലെ പൗർണമിയാണ്. അപ്പോൾ ദത്താത്രേയൻ്റെ ജന്മദിനം എന്നാണ്? വൃശ്ചിക മാസത്തിലെ പൗർണമിയിലാണ് ദത്താത്രേയൻ്റെ ജന്മദിനം. അടുത്ത് നമ്മുടെ വാഹനങ്ങളാണ് നോക്കാൻ പോകുന്നത്. പരമശിവൻ്റെ വാഹനം ഏത്? എല്ലാവർക്കും അറിയാം ഏതാണ്? കാളയാണ്. ഋഷഭം, കാളയാണ് പരമശിവൻ്റെ വാഹനം. അപ്പോൾ നന്ദി എന്താണ്? നന്ദി പരമശിവനുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരാളാണ് നന്ദി. നന്ദി എന്താണ്? നമ്മൾ മുമ്പ് പറഞ്ഞാണ് എന്താണ് നന്ദി എന്ന്. എന്താണ്? അത് താഴെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ പരമശിവൻ്റെ വാഹനം ഏതാണ്? അത് കാളയാണ്, ഋഷഭമാണ്. അടുത്ത് അപ്പോൾ നമുക്ക് ഇത്രയും പറഞ്ഞ ചോദ്യങ്ങളൊന്നുകൂടി നോക്കാം. വേട്ടക്കാരൻ്റെ ജന്മനക്ഷത്രം മൂലമാണ്. വേറെ ആരുടെ ജന്മനക്ഷത്രം മൂലമാണ്? നമ്മുടെ ഹനുമാൻ്റെ ജന്മനക്ഷത്രവും മൂലമാണ്. മഹാലക്ഷ്മിയുടെ ജന്മനക്ഷത്രവും ശ്രീ പാർവതിയുടെയും ജന്മനക്ഷത്രം ഏതാണ്? സെയിമാണ്, പൂരമാണ്. ഗണപതിയുടെ ജന്മദിനത്തെ നമ്മൾ വിനായക ചതുർത്ഥി നമ്മൾ ആഘോഷിക്കുന്നതാണ്. ഹനുമാൻ്റെ ജന്മദിനം ഏതാണ്? മാർഗഴി മാസത്തിലെ അമാവാസി ദിവസമാണ് ഹനുമാൻ്റെ ജന്മദിനം. ദത്താത്രേയൻ്റെ ജന്മദിനം എന്നാണ്? വൃശ്ചിക മാസത്തിലെ പൗർണമിയാണ് ദത്താത്രേയൻ്റെ ജന്മദിനം. പരമശിവൻ്റെ വാഹനം ഏത്? ഏതാണ്? കാളയാണ്, ഋഷഭമാണ് പരമശിവൻ്റെ വാഹനം. ഓക്കെ, ഇത്രയും ഓക്കെയാണെന്ന് കരുതുന്നു. അടുത്ത് ശിവൻ്റെ വാഹനം ഏതു പേരിൽ അറിയപ്പെടുന്നു? ദാവന്നു, നേരത്തെ പറഞ്ഞത് ദാവന്നു. ഏതാണ്? നന്ദിയാണ്. അപ്പോൾ ശിവൻ്റെ വാഹനം ഏതു പേരിൽ അറിയപ്പെടുന്നു? നന്ദി എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ ഇതെന്താണ്? പരമശിവൻ്റെ വാഹനവും ശിവൻ്റെ വാഹനവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എന്താണ് അറിയാമെന്നുള്ളൊരു താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. പരമശിവൻ്റെ വാഹനം കാള ഋഷഭമാണ്. ശിവൻ്റെ വാഹനം എന്താണ്? നന്ദിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ് ഞാൻ മാറ്റി കളഞ്ഞു. ശിവൻ്റെ വാഹനം നമ്മളിവിടെ ഉത്തരവുണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ശിവൻ്റെ വാഹനവും പരമശിവൻ്റെ വാഹനവും രണ്ടും രണ്ടാണെന്നാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിനുള്ള കാരണം എന്താണെന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത് മഹാവിഷ്ണുവിൻ്റെ വാഹനം ഏത്? ഏതാണ്? അത് ഗരുഡനാണ്. അപ്പോൾ മഹാവിഷ്ണുവിൻ്റെ വാഹനം ഏതാണ്? ഗരുഡനാണ്. ഗരുഡനാണ് മഹാവിഷ്ണുവിൻ്റെ വാഹനം. ദൈവീക പക്ഷി എന്നറിയപ്പെടുന്ന ഏതാണ്? അത് ഗരുഡനാണ്. അപ്പോൾ മഹാവിഷ്ണുവിൻ്റെ വാഹനം ഗരുഡനാണ്. ദൈവിക പക്ഷി എന്നറിയപ്പെടുന്ന ഏതാണ്? നമ്മുടെ ഗരുഡനെയാണ് ദൈവിക പക്ഷി എന്ന് അറിയപ്പെടുന്നത്. അടുത്ത് ഗരുഡനുമായി ബന്ധപ്പെട്ട വഴിപാട് ഗരുഡൻ തൂക്കമാണ്. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പേരെനിക്കറിയില്ല, പോട്ടെ. അപ്പോൾ ഗരുഡനുമായി ബന്ധപ്പെട്ട വഴിപാട് ഏതാണ്? അത് ഗരുഡൻ തൂക്കമാണ്. ഗരുഡൻ തൂക്കമാണ്. ഗരുഡധ്വജം ഏത് രാജാക്കന്മാരുടെ അധികാര ചിഹ്നമായിരുന്നു ഗരുഡധ്വജം? ഗുപ്ത രാജാക്കന്മാരുടെ അധികാര ചിഹ്നമായിരുന്ന അടയാളമാണിത് ഗരുഡധ്വജമെന്ന് പറയുന്നത്. അപ്പോൾ ഗരുഡധ്വജം ഏത് രാജാക്കന്മാരുടെ അധികാര ചിഹ്നമായിരുന്നു? ഗുപ്ത രാജാക്കന്മാരുടെ അധികാര ചിഹ്നമായിരുന്ന ഏതാണ്? ഗരുഡധ്വജമായിരുന്നു. അപ്പോൾ ഗുപ്ത രാജാക്കന്മാരുമായിട്ട് പറയുമ്പോൾ നമ്മുടെ ഗരുഡധ്വജത്തെ ഓർക്കണം. അടുത്ത് ദുർഗയുടെ വാഹനം. ദുർഗാദേവിയുടെ വാഹനം ഏതാണ്? അത് സിംഹമാണ്. സിംഹത്തിൻ്റെ പുറത്തിരുന്ന് വരുന്ന ദുർഗാദേവിയുടെ ആ ഒരു ഫോട്ടോ ഏകദേശം നമ്മുടെ വീടുകളിലൊക്കെ കാണുന്നൊരു ആ ഒരു പിക്ചറാണ് ദുർഗയുടെ വാഹനം, ദുർഗാദേവി എൻ്റെ മണ്ടയിൽ ഇരിക്കുന്നതൊക്കെ.
അപ്പോൾ ദുർഗയുടെ വാഹനം ഏതാണ്? അത് സിംഹമാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നും കൂടി ഇത്രയും ചോദ്യങ്ങൾ നോക്കിയിട്ട് അടുത്ത ചോദ്യം നോക്കാം. അപ്പോൾ ശിവൻ്റെ വാഹനം ഏതാണ്? നന്ദിയാണ്. മഹാവിഷ്ണുവിൻ്റെ വാഹനം ഗരുഡനാണ്. ദൈവീക പക്ഷി എന്നറിയപ്പെടുന്നത് ഗരുഡനാണ്. ഗരുഡനുമായി ബന്ധപ്പെട്ട വഴിപാടാണ് ഗരുഡൻ തൂക്കം. ഗരുഡധ്വജം ഏത് രാജവംശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗുപ്തരാജവംശവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. എന്ത് ബന്ധമാണുള്ളത്? ഗുപ്തരാജാക്കന്മാരുടെ അധികാര ചിഹ്നമായിരുന്നാണ് എന്ത്? ഗരുഡധ്വജമെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് പറഞ്ഞത് ദുർഗയുടെ വാഹനം. ദുർഗയുടെ വാഹനം ഏതാണ്ടാ? അത് സിംഹമാണ്. ഓക്കെ ആണല്ലോ? ഓക്കെയാണ്. അടുത്ത ചോദ്യം, ശാസ്താവിൻ്റെ വാഹനം ഏത്? ശാസ്താവിൻ്റെ വാഹനം ഏതൊക്കെയാണ്? ശാസ്താവ് എന്ന് പറയുമ്പോൾ ആരാണ്? നമ്മുടെ ആരാണ്? മണികണ്ഠനാണ്. മണികണ്ഠൻ എന്ന് ആരാണ്? നമ്മുടെ ആരാണ് ശാസ്താവ്? ആരാണ്? അയ്യപ്പനാണ്. അപ്പോൾ ശാസ്താവിൻ്റെ വാഹനം ഏതാണ്? കുതിരയും പുലിയുമാണ്. പുലിയാണ് മെയിനായിട്ട് പറയുന്നത്, കുതിരയും ഉണ്ട്. കുതിരയാണ്, രണ്ടും നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ശാസ്താവിൻ്റെ നമ്മളെ പുലിപ്പുറത്തേറി വരുന്ന ആ ഒരു പിക്ചറാണ് നമ്മൾ ഏകദേശം കണ്ടിട്ടുള്ളത്. പക്ഷേ കുതിരയും ഉണ്ട്. അപ്പോൾ ശാസ്താവിൻ്റെ വാഹനം ഏതാണ്? അത് കുതിരയും പുലിയുമാണ്. സുബ്രഹ്മണ്യൻ്റെ വാഹനം എല്ലാവർക്കും അറിയാം, എന്താണ്? മയിലാണ്. ഞാൻ ഒരു വീഡിയോയിൽ കോഴി എന്ന് പറഞ്ഞു, അത് നമ്മളിങ്ങനെ വായിച്ചു പോകുമ്പോൾ ശ്രദ്ധിക്കാതെ അങ്ങ് ചാടിക്കയറി പറയുന്നതാണ്. അപ്പോൾ സുബ്രഹ്മണ്യൻ്റെ വാഹനം ഏതാണ്? അത് മയിലാണ്. ഏതാണ്? മയിൽ. മയിൽ വാഹനം എന്നാണ് നമ്മുടെ സുബ്രഹ്മണ്യൻ അറിയപ്പെടുന്നത്. സുബ്രഹ്മണ്യൻ്റെ വാഹനം ഏതാണ്? മയിലാണ്. അടുത്ത് ഗണപതിയുടെ വാഹനം നമ്മൾ പണ്ട് കാർട്ടൂണിലൊക്കെ കാണുന്നതാണ്. എന്താണ്? ചുണ്ടലിയാണ്. നമ്മുടെ ഗണപതിയുടെ വാഹനം എന്താണ്? ചുണ്ടലിയാണ്, എല്ലാവർക്കും അറിയാം. അടുത്ത് ദത്താത്രേയൻ്റെ വാഹനം. ദത്താത്രേയൻ്റെ വാഹനം ഏതാണ്? കാമധേനുവാണ്. അപ്പോൾ ദത്താത്രേയൻ്റെ വാഹനം ഏതാണ്? അത് കാമധേനുവാണ് ദത്താത്രേയൻ്റെ വാഹനം. ഇന്ദ്രൻ്റെ വാഹനമേത്? ഇന്ദ്രൻ്റെ വാഹനം ഏതാണ്? ഐരാവതമാണ്. ഐരാവതം എന്ന് പറയുമ്പോൾ ആരാണ്? നമ്മുടെ ആനയാണ്. അപ്പോൾ ഇന്ദ്രൻ്റെ വാഹനം ഏതാണ്? ഐരാവതമാണ്. ഇന്ദ്രൻ്റെ വാഹനം ഐരാവതം. ഭൈരവൻ്റെ വാഹനം ഏതാണ്? നായയാണ്. അപ്പോൾ ഭൈരവൻ്റെ വാഹനം ഏതാണ്? നായയാണ്. അപ്പോൾ ഭൈരവൻ്റെ വാഹനം ഏതാണ്? നായയാണ്. അടുത്ത് ബ്രഹ്മാവിൻ്റെ വാഹനം ഏത്? ഏതിലാണ് ബ്രഹ്മാവ് ഇങ്ങനെ നമ്മുടെ പണ്ടത്തെ ഈ നമ്മുടെ കാർട്ടൂണിലൊക്കെ ബ്രഹ്മാവ് ഇങ്ങനെ വരുന്നൊരു ഇത് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ബ്രഹ്മാവിൻ്റെ വാഹനം ഏതാണ്? അത് ഹംസമാണ്. അപ്പോൾ ബ്രഹ്മാവിൻ്റെ വാഹനം ഏതാണ്? ഹംസമാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളൂടി നമുക്ക് നോക്കാം. അപ്പോൾ ശാസ്താവിൻ്റെ വാഹനം കുതിരയും പുലിയുമാണ്. സുബ്രഹ്മണ്യൻ്റെ വാഹനം മയിലാണ്. ഗണപതിയുടെ വാഹനം ചുണ്ടലിയാണ്. ദത്താത്രേയൻ്റെ വാഹനം കാമധേനുവാണ്. ഇന്ദ്രൻ്റെ വാഹനം ഐരാവതമാണ്. ഭൈരവൻ്റെ വാഹനം ഏതാണ്? നായയാണ്. ബ്രഹ്മാവിൻ്റെ വാഹനം ഏതാണ്? ഹംസമാണ്. ഇത്രയും ഓക്കെയാണെന്ന് കരുതുന്നു. അടുത്ത ഒരു സെറ്റും കൂടെ നോക്കിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ വരുണദേവൻ ഗംഗ എന്നിവരുടെ വാഹനം ഏത്?
അത് മത്സ്യമാണ്. ഈ ചോദ്യം തെറ്റാണോ എന്നെനിക്കറിയില്ല, കുഴപ്പമില്ല, നമുക്ക് പിന്നെ നോക്കാം. അപ്പോൾ വരുണദേവൻ, ഗംഗ, ആ ചോദ്യം ഓക്കെ, നമുക്കിത് വിടാം. ഭദ്രകാളിയുടെ വാഹനമേത്? ഏതാണ്? വേതാളമാണ്. അപ്പോൾ ഭദ്രകാളിയുടെ വാഹനം ഏതാണ്? വേതാളമാണ് ഭദ്രകാളിയുടെ വാഹനം. അടുത്ത് സപ്തമാതൃകകളിൽ വരാഹിയുടെ വാഹനം. വരാഹിയുടെ വാഹനം ഏതാണ്? മഹിഷമാണ്. അപ്പോൾ സപ്തമാതൃക്കളിൽ വരാഹിയുടെ വാഹനം ഏതാണ്? അത് മഹിഷമാണ്. അപ്പോൾ സപ്തമാതൃക്കളിൽ വരാഹിയുടെ വാഹനം ഏതാണ്ടാ? അത് മഹിഷമാണ്. സപ്തമാതൃക്കളിൽ ഇന്ദ്രാണിയുടെ വാഹനമേത്? ഐരാവതമാണ്. അപ്പോൾ സപ്തമാതൃക്കളിൽ ഇന്ദ്രാണിയുടെ വാഹനം ഏതാണ്? അതും ഐരാവതമാണ്. ഇന്ദ്രൻ്റെ വാഹനം ഐരാവതമാണ്. അടുത്ത് സപ്തമാതൃക്കളിൽ വൈഷ്ണവിയുടെ വാഹനം ആരാണ്? ഗരുഡനാണ്. നമുക്കറിയാവുന്നതാണ്. വൈഷ്ണവിയുടെ വാഹനം ഏതാണ്? ഗരുഡനാണ്. സപ്തമാതൃക്കളിൽ മഹേശ്വരിയുടെ വാഹനം ഏത്? അത് മയൂരമാണ്. അപ്പോൾ സപ്തമാതൃക്കളിൽ, സപ്ത എന്ന് പറയുമ്പോൾ എത്രയാണ്? സപ്ത ഏകം ദ്വേ, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞാണ് സംസ്കൃതത്തിൽ എണ്ണി പഠിക്കണമെന്ന് പറയുന്നത്. സപ്തം എന്ന് പറയുമ്പോൾ എത്രയാണ്? ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷട്ട് സപ്ത. സപ്ത എന്ന് പറയുമ്പോൾ ഏഴാണ്. ഏഴ് മാതൃക്കളിൽ, സപ്തമാതൃക്കളിൽ മഹേശ്വരിയുടെ വാഹനം ഏതാണ്? മയൂരമാണ്. മഹേശ്വരിയുടെ വാഹനം മയൂരം. മഹേശ്വരിയുടെ വാഹനം ഏതാണ്? മയൂരമാണ്. അടുത്ത് സപ്തമാതൃക്കളിൽ ബ്രാഹ്മിയുടെ വാഹനം, അതായത് നമ്മുടെ ബ്രഹ്മാവ്, ബ്രാഹ്മിയുടെ വാഹനം ഏതാണത്? ഹംസമാണ്. സപ്തമാതൃക്കളിൽ ബ്രാഹ്മിയുടെ വാഹനം ഏതാണ്? അത് ഹംസമാണ്. അപ്പോൾ ഇത്രയും കൂടെ നോക്കിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ വരുണദേവൻ, ഗംഗ എന്നിവരുടെ വാഹനം മത്സ്യമാണ്. ഭദ്രകാളിയുടെ വാഹനം വേതാളമാണ്. സപ്തമാതൃക്കളിൽ വരാഹിയുടെ വാഹനം മഹിഷമാണ്. സപ്തമാതൃക്കളിൽ ഇന്ദ്രാണിയുടെ വാഹനം ഐരാവതമാണ്. സപ്തമാതൃക്കളിൽ വൈഷ്ണവിയുടെ വാഹനം ഗരുഡനാണ്. സപ്തമാതൃക്കളിൽ മഹേശ്വരിയുടെ വാഹനം ഏതാണ്? അത് മയൂരമാണ്. സപ്തമാതൃക്കളിൽ ബ്രാഹ്മിയുടെ വാഹനം ആരാണ്? അത് ഹംസമാണ്. ഇത്രയും ഓക്കെയാണെന്ന് കരുതുന്നു. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിച്ചാൽ മതി. ഓക്കെ ആണല്ലോ? ഓക്കെ.